വിശേഷശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. hare krishna hare krishna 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 Hare Hare, Hare Rama Hare Rama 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 Hare Hare. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നിഗമകൽപതരോർഗളിതം ഫലം ശുകമുഖാത് അമൃതദ്രവസംയുതം പിബത ഭാഗവതം രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുകാ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയാമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികിം. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. hare krishna. ശ്രീമദ് ഭാഗവതം ചതുർത്ഥ സ്കന്ധം പതിനാലാമത്തെ അധ്യായം, വേനൻ രാജാവിന്റെ കഥ, ശ്ലോകം മൂന്ന് മുതൽ ഏഴ് വരെ വായിക്കാം. ശ്രുത്വാ നൃപാസനഗതം വേനമത്യുഗ്രശാസനം നിലില്യുർദസ്യ വസധ്യ സർപ്പത്രസ്ഥാ ഇവാഘവഃ. സ ആരൂഢ നൃപസ്ഥാനം ഉന്നദ്ധോഷ്ടവിഭൂതിഭിः അവമേനെ മഹാഭാഗാൻ സ്തബ്ധാ സംഭാവിതസ്വതഃ. ഏവം മഥാന്തൗത്സിക്തോ നിരങ്കുശ ഇവാദ്വിപഃ പര്യടൻ രഥമാസ്ഥായ കമ്പയന്നിവ രോദസി. ന യഷ്ടവ്യം ന ദാതവ്യം ന ഹോതവ്യം ദ്വിജാ ക്വചിത് ഇതി നിവാരയദ്ധർമ്മം ഭേരീഘോഷേണ സർവശഃ. വേനസ്യാവേക്ഷ്യ മുനയോ ദുർവൃത്തസ്യ വിചേഷ്ടിതം വിമൃശ്യ ലോകവ്യസനം കൃപയോചു സ്മ സ്ത്രിണഃ. വിവർത്തനം വായിച്ചോളൂ.
hare krishna പ്രഭുജി, പ്രണാം പ്രഭുജി.
യെസ്, മംഗള മാതാജി വായിച്ചു.
hare krishna. ശ്രീമദ് ഭാഗവതം സ്കന്ധം നാല് അധ്യായം പതിനാല് ശ്ലോകം പതിമൂന്ന്. ശ്രുത്വാ നൃപാസനഗതം വേനമത്യുഗ്രശാസനം നിലില്യുർധവസ്യ സ്യ വാ നിലില്യുർധവസ്യ വാ സദ്യ സർപ്പത്രസ്താ ഇവാകവാം. വിവർത്തനം. ശ്രീ ഭയങ്കര സി സി ഭക്തിവേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദ് കി ജയ്. ജയ ശ്രീല പ്രഭുപാദ്. വേനൻ വളരെ കഠിനനും ക്രൂരനുമായി നേരത്തെ തന്നെ അറിയപ്പെട്ടിരുന്നു. അതുമൂലം അവന്റെ സിംഹാസനാരോഹണത്തെക്കുറിച്ച് കേട്ടതേ കേട്ടതേ രാജ്യത്തെ കള്ളന്മാരും കൊള്ളക്കാരും നന്നേ ഭയന്നു. പാമ്പുകളെ ഭയന്ന് മാളങ്ങളിൽ ഒളിക്കുന്ന എലികളെ പോലെ അവർ അവിടെയും ഇവിടെയും ചെന്ന് ഒളിച്ചു. ശ്ലോകം നാല്. സ ആരൂഢ നൃപസ്ഥാനം ഉന്നതുഷ്ടം വിഭൂതിഭി അവമേനിം മഹാഭാഗൻ സ്തബ്ധ സംഭാവിതസ്വതഃ. വിവർത്തനം. രാജാവായി ആരോഹണം ചെയ്യപ്പെട്ടതോടെ അവൻ അഷ്ടൈശ്വര്യങ്ങളാലും അതിശക്തനായി തീർന്നു. തൽഫലമായി അവൻ വളരെ അഹങ്കാരിയുമായി. മിഥ്യാഹങ്കാരം മൂലം ലോകത്തിൽ മറ്റാരേക്കാളും മഹാനാണ് താനെന്ന് അവൻ സ്വയം കരുതി. അങ്ങനെ അവൻ മഹത് വ്യക്തികളെ അപമാനിക്കാൻ ആരംഭിച്ചു. ശ്ലോകം അഞ്ച്. ഏവം മദാന്ത ഉത്സിക്തോ നിരങ്കുശ ഇവദ്ധിപഃ പര്യടൻ രഥമാസ്തായ കമ്പയന്നിവരോദസി. വിവർത്തനം. അളവറ്റ ഐശ്വര്യങ്ങളാൽ അമിത അമിത അന്ധത ബാധിച്ച വേനൻ രാജാവ് നിയന്ത്രണമില്ലാത്തൊരു മദയാനയെ പോലെ തന്റെ രഥത്തിലേറി ചെല്ലുന്നിടത്തെല്ലാം ആകാശത്തെയും ഭൂമിയെയും പോലെ വിറപ്പിക്കുമാറ് ഭയത്തിന്റെ കൊടുങ്കാറ്റഴിച്ചു വിട്ടുകൊണ്ട് രാജ്യത്ത് ഉടനീളം സഞ്ചരിക്കാൻ തുടങ്ങി. ശ്ലോകം ആറ്. നയഷ്ടവ്യം ന ധാതവ്യം ന ഹോതവ്യം ദ്വിജാ ക്വചിത് ഇതിന്യവാരയദ്ധർമ്മം ഭേരീഘോഷേണ സർവശഃ. വിവർത്തനം. എല്ലാ ദ്വിജരെയും മേലിൽ യജ്ഞം അനുഷ്ഠിക്കുന്നതിൽ നിന്നും ദാനം നൽകുന്നതിൽ നിന്നും നെയ്യ് സമർപ്പിക്കുന്നതിൽ നിന്നും വിലക്കി. വേനരാജാവ് അപ്രകാരം പെരുമ്പറ കൊട്ടി വിളംബരം ചെയ്തു. മറ്റു വാക്കുകളിൽ പറഞ്ഞാൽ അവൻ എല്ലാവിധ ധാർമ്മിക ആചാരങ്ങളും നിരോധിച്ചു. ശ്ലോകം ഏഴ്. വേനസ്യാവേക്ഷ്യ മുനയോ ദുർവൃത്തസ്യ വിചേഷ്ടിതം വിമൃശ്യ ലോകവ്യസനം കൃപയോജുസ്മസ്ത്രിണഃ. വിവർത്തനം. ആയതിനാൽ എന്റെ മഹാമുനിമാരും അടിയന്തരമായി ഒത്തുകൂടി ആലോചിച്ചു. വേനന്റെ പൈശാചിക കൃത്യങ്ങൾ നിരീക്ഷിച്ച അവർ ആകസ്മികമായൊരു മഹാവിപത്ത് ലോകത്തിലെ ജനങ്ങളെ സമീപിച്ചു കൊണ്ടിരിക്കുകയാണെന്ന് കണ്ടെത്തി. അവർ സഹതാപത്തോടെ അന്യോന്യം സംസാരിക്കാൻ ആരംഭിച്ചു. കാരണം യജ്ഞങ്ങളുടെ നിർവാഹകർ അവർ തന്നെയായിരുന്നു. hare krishna hare krishna കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ.
Hare Krishna. Thank you Prabhuji, thank you Mataji. Hare Krishna.
Hare Krishna. Thank you Mangalprada Mataji. Hare Krishna. അപ്പോൾ രാജാവ് അങ്കൻ അപ്രതീക്ഷിതമായിട്ട് രാജ്യവും കൊട്ടാരവും എല്ലാം ഉപേക്ഷിച്ച് നാട് വിട്ടുപോയി. ആത്മസാക്ഷാത്കാരത്തിന് വേണ്ടി പോയി. അദ്ദേഹത്തിന് മനസ്സിലായി ഭൗതിക കാര്യങ്ങളെക്കാൾ പ്രാധാന്യമുള്ളതാണ് ആത്മീയമായിട്ടുള്ള ഉയർച്ച. മനുഷ്യജന്മം ആത്മീയമായിട്ടുള്ള നേട്ടത്തിന് വേണ്ടിയിട്ടുള്ളതാണ്, ഈശ്വര സാക്ഷാത്കാരത്തിന് വേണ്ടിയിട്ടുള്ളതാണ് എന്ന് മനസ്സിലാക്കിയിട്ടുള്ള രാജാവ് അങ്കൻ എല്ലാം ഭൗതികമായിട്ടുള്ള എല്ലാ ഐശ്വര്യങ്ങളും ഉപേക്ഷിച്ച് വനത്തിലേക്ക് പോയി. അദ്ദേഹത്തിനെ എല്ലാ ജനങ്ങളും മന്ത്രിമാരും പുരോഹിതന്മാരും അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കളും എല്ലാവരും അന്വേഷിച്ചെങ്കിലും അദ്ദേഹത്തെ കണ്ടെത്താൻ സാധിച്ചില്ല. അങ്ങനെ രാജ്യത്തിന് ഒരു രാജാവിനെ നഷ്ടപ്പെട്ടു. ധാർമ്മികനായിട്ടുള്ള രാജാവിനെ പെട്ടെന്ന് അപ്രതീക്ഷിതമായിട്ട് നഷ്ടപ്പെട്ടു. ഒരു രാഷ്ട്രീയ അടിയന്തരാവസ്ഥ രാജ്യത്ത് സംജാതമായി. രാജ്യത്ത് ശക്തനായിട്ടുള്ള ഒരു ഭരണാധികാരി ഇല്ലെങ്കിൽ അവിടെയുള്ള കൊള്ളക്കാരും കള്ളന്മാരുമെല്ലാം സ്വതന്ത്രരായിട്ട് വിഹരിക്കാനും ജനങ്ങളെ യാതൊരു നിയന്ത്രണവുമില്ലാതെ കൊള്ളയടിക്കുന്നതിനും ഉള്ള സാഹചര്യമുണ്ടാകും. ഈ സാഹചര്യം മനസ്സിലാക്കി ജനങ്ങൾ അവിടെയുള്ള പുരോഹിതന്മാരെ, മഹർഷീശ്വരന്മാരെ സമീപിച്ചു. ഭൃഗുവിന്റെ നേതൃത്വത്തിലുള്ള മഹർഷിമാരെ ജനങ്ങൾ സമീപിച്ചു എന്നാണ് നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടത്. ആ മഹർഷിമാർ ഒരു അടിയന്തരാവസ്ഥ ആയതുകൊണ്ട്, കൊള്ളക്കാരെ ഒക്കെ നിയന്ത്രിക്കേണ്ടതുള്ളത് കൊണ്ട് തൽക്കാലം രാജാവ് അങ്കന്റെ പുത്രനായിട്ടുള്ള വേനനെ തന്നെ രാജാവായി നിയമിക്കാൻ തീരുമാനിച്ചു. വേനന്റെ അമ്മയുടെ സമ്മതത്തോടുകൂടി, സുനീതയുടെ സമ്മതത്തോടുകൂടി അങ്കനെ രാജാവായിട്ട് വാഴിച്ചു. എന്നാൽ വേനൻ എങ്ങനെയാണ് രാജ്യം ഭരിച്ചത് എന്നാണ് ഇവിടെ പറയുന്നത്. വേനന്റെ ആഗമനം അറിഞ്ഞ ഉടനെ അവിടെ ഒരു നല്ല കാര്യമുണ്ടായി. എന്താണ് നല്ല കാര്യമുണ്ടായത്? വേനൻ അത്രയും ക്രൂരനായതുകൊണ്ട് വേനൻ രാജാവായിട്ട് വരുന്നുണ്ട് എന്ന് കേട്ട സമയത്ത് അവിടെയുള്ള രാജ്യത്തുള്ള കൊള്ളക്കാരും കള്ളന്മാരും ഒക്കെ പേടിച്ചു പോയി എന്നാണ് പറയുന്നത്. അവർക്ക് അത്രയും അവർക്ക് പോലും പേടിയായിരുന്നു വേനനെ. കാരണം വേനന്റെ ക്രൂരകൃത്യങ്ങളെ കുറിച്ച്, നിർദ്ദയത്വത്തെ കുറിച്ച് അവർ നേരത്തെ കേട്ടിട്ടുണ്ട്. വേനൻ എന്തും ചെയ്യാൻ മടിക്കാത്തവനാണ്. അതുകൊണ്ട് തങ്ങൾ ശ്രദ്ധിക്കണം എന്ന് വിചാരിച്ച് അവിടെയുള്ള കള്ളന്മാരും കൊള്ളക്കാരുമൊക്കെ ഒതുങ്ങി. അവരൊക്കെ സർപ്പത്തെ പേടിച്ച് എലികൾ മാളത്തിൽ ഒളി ഒളിക്കുന്നത് പോലെ രാജാക്കന്മാരെല്ലാവരും ആ രാജാവിനെ, വേനൻ രാജാവിനെ പേടിച്ച് അവിടുത്തെ കൊള്ളക്കാരെല്ലാവരും പേടിച്ചൊളിച്ചു എന്നാണ് പറയുന്നത്. അപ്പൊ അങ്ങനെ ഒരു നല്ല കാര്യം ആ രാജ്യത്തുണ്ടായി എന്ന് പറഞ്ഞു. വേനന്റെ രാജ സിംഹാസനത്തിലെ ആരോഹണത്തോടുകൂടി അങ്ങനെ ഒരു നല്ല കാര്യം സംഭവിച്ചു എന്നാണ് പറയുന്നത്. അപ്പൊ ഭാവാർത്ഥത്തിൽ ശ്രീല പ്രഭുപാദർ പറയുന്നുണ്ട്, രാജ്യത്ത് ഒരു ശക്തനായിട്ടുള്ള ഭരണാധികാരി എന്തായാലും അത്യാവശ്യമാണ്. അല്ലെങ്കിൽ അവിടെയുള്ള കൊള്ളക്കാരും കള്ളന്മാരുമൊക്കെ രാജ്യത്ത് സ്വതന്ത്രമായിട്ട് വിഹരിക്കാനും ജനങ്ങളെ കൊള്ളയടിക്കാനും ആരംഭിക്കും. അതുകൊണ്ട് രാജ്യത്ത് ശക്തനായിട്ടുള്ള ഭരണാധികാരി, എല്ലാവരും ഭയക്കുന്ന ഒരു ഭരണാധികാരി ആവശ്യമാണ് എന്നവിടെ വിശദീകരിക്കുന്നു. വേനന്റെ പ്രവൃത്തികളെ കുറിച്ചാണ് അടുത്ത ശ്ലോകങ്ങളിൽ പറയുന്നത്. വേനൻ വലിയ അഹങ്കാരിയായി തീർന്നു എന്നാണ് പറയുന്നത് അടുത്ത ശ്ലോകത്തിൽ. കാരണം അപ്രതീക്ഷിതമായിട്ട് ഒരു സ്ഥാനം ലഭിച്ചു. രാജാവ് അങ്കൻ തുടർന്നും വളരെ കാലം ഭരിക്കുമെന്നാണ് എല്ലാവരും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നത്. രാജാവ് അങ്കൻ ഇത്രയും പെട്ടെന്ന് രാജ്യം ഉപേക്ഷിച്ച് പോകും എന്നാരും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ വള അപ്രതീക്ഷിതമായിട്ടാണ് രാജാവ് രാജാവ് രാജ്യം ഉപേക്ഷിച്ചു പോയത്. അപ്രതീക്ഷിതമായിട്ടാണ് വേനൻ രാജാവായത്. അതുകൊണ്ട് അപ്രതീക്ഷിതമായിട്ട് ലഭിച്ച ഈ ഒരു ഐശ്വര്യത്തിൽ വേനൻ വളരെയധികം അഹങ്കാരിയായി തീർന്നു. ഞാനാണ് ഏറ്റവും കേമനായിട്ടുള്ള വ്യക്തി, എന്നെക്കാൾ ഉപരിയായിട്ട് ആരുമില്ല, ഞാനാണ് ഏറ്റവും മഹാനായിട്ടുള്ള വ്യക്തി എന്ന് ആ വേനൻ വിചാരിച്ചു എന്നാണ് പറയുന്നത്. അങ്ങനെ അവൻ മറ്റേ ആരും ആരുടെയും ഉപദേശം കേൾക്കാതായി, പുരോഹിതന്മാരുടെയും മുനിമാരുടെയും വാക്കുകൾ ശ്രദ്ധിക്കാതെയായി, അവരെ അപമാനിക്കാൻ തുടങ്ങി. ആ വേനന്റെ ഒരു പ്രധാന വിനോദം ലോകം മുഴുവൻ ചുറ്റി സഞ്ചരിക്കുക എന്നുള്ളതായിരുന്നു. തൻ്റെ മഹത്വം എല്ലാവരെയും കാണിക്കുന്നതിന് വേണ്ടി, തൻ്റെ ശക്തി പ്രകടിപ്പിക്കുന്നതിന് വേണ്ടി, തൻ്റെ ഐശ്വര്യം എല്ലാവരെയും ലോകത്തിലുള്ള എല്ലാവരെയും കാണിക്കുന്നതിന് വേണ്ടി വേനൻ ഒരു മതയാനയെ പോലെ, അഞ്ചാമത്തെ ശ്ലോകത്തിൽ പറയും, ഏവം മതാന്ത ഉച്ചിത്തോ നിരങ്കുശ ഇവ ദ്വിഭ. നിരങ്കുശ, ചങ്ങലയില്ലാത്ത, കെട്ടിയിടാത്ത ഒരു ആനയെ പോലെ, ഒരു മതയാനയെ പോലെ. ഒരു മതയാന സഞ്ചരിക്കുന്ന നമ്മൾക്കറിയാം, യാതൊരു നിയന്ത്രണവുമില്ലാതെ എവിടേക്കാണ് അത് പോകുന്നത് എന്നാർക്കും പറയാൻ സാധിക്കില്ല. അതിനെ നിയന്ത്രിക്കാനും വലിയ ബുദ്ധിമുട്ടാണ്. അങ്ങനെ ചങ്ങലയില്ലാത്തൊരു മതയാനയെ പോലെ വേനൻ രാജ്യം മുഴുവൻ തന്റെ രഥമെടുത്ത് രഥത്തിൽ ചുറ്റിക്കറങ്ങാൻ ആരംഭിച്ചു എന്നാണ് പറയുന്നത്. ഭൂമിയെ മുഴുവൻ വിറപ്പിച്ചുകൊണ്ട് എല്ലാവരെയും ഭയപ്പെടുത്തിക്കൊണ്ട് ആ വേനൻ രാജ്യത്തുടനീളം ചുറ്റി സഞ്ചരിച്ചു. സാധാരണഗതിയിൽ രാജാക്കന്മാർ രാജ്യത്ത് സഞ്ചരിക്കുന്നത് അവിടെയുള്ള ജനങ്ങൾക്കെല്ലാവർക്കും ക്ഷേമം തന്നെയാണോ, രാജ്യത്ത് എന്തെങ്കിലും കുഴപ്പങ്ങളുണ്ടോ, എല്ലാവരും ധർമ്മങ്ങളൊക്കെ അനുസരിച്ചാണോ ജീവിക്കുന്നത് എന്നൊക്കെ അന്വേഷിക്കുന്നതിന് വേണ്ടിയിട്ടാണ് രാജാക്കന്മാർ ലോകം ചുറ്റി സഞ്ചരിക്കാറ്. പക്ഷെ ഇവിടെ വേനൻ രാജ്യം മുഴുവൻ ചുറ്റി സഞ്ചരിക്കുന്നത് തൻ്റെ ആ ധാർഷ്ട്യം, തൻ്റെ ഐശ്വര്യം കാണിക്കുന്നതിന് വേണ്ടി, പ്രകടിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ലോകം മുഴുവൻ ചുറ്റി സഞ്ചരിച്ചത്. മാത്രമല്ല, വേനൻ ഇങ്ങനെ സഞ്ചരിക്കുന്നതിനിടയിൽ തൻ്റെ അനുയായികളോട് എല്ലായിടത്തും വിളംബരം ചെയ്യാൻ വേണ്ടി നിർദ്ദേശിച്ചു. പെരുമ്പറ മുഴക്കിക്കൊണ്ട് നിങ്ങൾ ലോകം മുഴുവൻ, രാജ്യം മുഴുവൻ വിളംബരം ചെയ്യണം. എന്താണ് വിളംബരം ചെയ്യേണ്ടത്? ഇന്നു മുതൽ ആരും യാതൊരുവിധ യജ്ഞ കർമ്മങ്ങളും നിർവഹിക്കാൻ പാടില്ല. ഈശ്വരന് എന്ന് പറഞ്ഞ് നിങ്ങൾ ചെയ്യുന്ന യജ്ഞകർമ്മങ്ങളൊക്കെ ഇനി മുതൽ ഒരിക്കലും ചെയ്യാൻ പാടില്ല. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ജീവിക്കാൻ സാധിക്കുകയില്ല. നിങ്ങളെ നിങ്ങൾ ശിക്ഷിക്കപ്പെടും. നിങ്ങൾക്ക് ഈ രാജ്യം വിട്ടു പോകേണ്ടി വരും, അല്ലെങ്കിൽ നിങ്ങളെ തൂക്കിലേറ്റും. ആരും യജ്ഞം ചെയ്യാൻ പാടില്ല, ആരും ദാനകർമ്മങ്ങൾ ചെയ്യാൻ പാടില്ല, ആരും ഹവിസ് അഗ്നിയിൽ അർപ്പിക്കാൻ പാടില്ല. എവിടെ നിന്നെങ്കിലും ഹവിസ് അഗ്നിയിൽ അർപ്പിക്കുന്ന ഗന്ധം വരികയാണെങ്കിൽ അവിടെ മുഴുവൻ അവർക്ക് മുഴുവൻ ശിക്ഷയുണ്ടാകും. അത് ചെയ്യുന്നവർക്ക് ശിക്ഷയുണ്ടാകും. അതുകൊണ്ട് ഇനി മുതൽ ആരും യജ്ഞം ചെയ്യാൻ പാടില്ല എന്ന് വേനൻ വേനൻ രാജാവ് വേനൻ പെരുമ്പറ കൊട്ടി വിളംബരം ചെയ്യാൻ വേണ്ടി നിർദ്ദേശിച്ചു. രാജ്യം മുഴുവൻ അങ്ങനെ എല്ലാവിധ യജ്ഞങ്ങളും നിരോധിക്കപ്പെട്ടു. ഇത് ഈ ഒരു കാര്യം, യജ്ഞം നിരോധിച്ചത്, ദാനം നിരോധിച്ചത്, അതേപോലെ ഹവിസുകൾ അഗ്നിയിൽ അർപ്പിക്കുന്നതും നിരോധിച്ചത് വലിയൊരു അധർമ്മ തത്വം പ്രചരിപ്പിക്കുന്നതിന്റെ ഭാഗമായിരുന്നു. വേനൻ അധാർമിക വംശത്തിൽ ജനിച്ചവനാണ്. മൃത്യുവിന്റെ പുത്രനാണ് സുനീത, സുനീതയുടെ പുത്രനാണ് വേനൻ. അതുകൊണ്ട് അധാർമി അധാർമിക തത്വമാണ് വേനൻ മുഴുവൻ പ്രചരിപ്പിച്ചത്. ഇങ്ങനെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ലോകത്തിന് വലിയ ആപത്തായിരിക്കും സംഭവിക്കുക എന്ന് അവിടെയുള്ള മഹർഷിമാരെല്ലാവരും കൂടി കൂടിയാലോചന നടത്തി. ഇത് ലോകത്തിന് വലിയ ആപത്തുണ്ടാക്കും. കാരണം രാജാവ് ചെയ്യേണ്ടത് ജനങ്ങളെ എല്ലാവരെയും യജ്ഞകർമ്മങ്ങളിൽ ഏർപ്പെടുത്തി അവരെ പുരോഗമനത്തിലേക്ക് നയിക്കുക എന്നുള്ളതാണ്. അവരെ ആത്മീയമായിട്ടും ഭൗതികമായിട്ടും പുരോഗമനത്തിലേക്ക് നയിക്കുക എന്നുള്ളതാണ്. യജ്ഞം ചെയ്താൽ മാത്രമേ ഭഗവാൻ സന്തുഷ്ടനാവുകയുള്ളൂ, ദേവന്മാർ സന്തുഷ്ടരാവുകയുള്ളൂ. അങ്ങനെയാണെങ്കിൽ മാത്രമേ ജനങ്ങൾക്ക് സുഖമായിട്ട് ജീവിക്കാൻ സാധിക്കുകയുള്ളൂ, അവർക്ക് ഐശ്വര്യം ഉണ്ടാവുകയുള്ളൂ.
യജ്ഞം ചെയ്തിട്ടില്ലെങ്കിൽ വിപരീതമായിട്ടുള്ള ഫലങ്ങളാണ് ജനങ്ങൾക്ക് അനുഭവിക്കേണ്ടി വരിക. യജ്ഞാർത്ഥാത് കർമ്മണോ അന്യത്ര ലോകോയം കർമ്മബന്ധന. ലോകത്തിൽ വലിയ ദുരിതമാണ് ഉണ്ടാകാൻ പോകുന്നത്. യജ്ഞങ്ങൾ ചെയ്തിട്ടില്ലെങ്കിൽ ലോകത്ത് പാപം വർദ്ധിച്ചു വരും. പാപം വർദ്ധിച്ചു വന്നു കഴിഞ്ഞാൽ പരസ്പരം കലഹമുണ്ടാകും, വലിയ വലിയ യുദ്ധങ്ങളുണ്ടാകും, മഹാമാരികളുണ്ടാകും, പ്രകൃതി ദുരന്തങ്ങളുണ്ടാകും, കൊടുങ്കാറ്റുകളുണ്ടാകും, വലിയ അസുഖങ്ങളുണ്ടാകും, അതേപോലെ മലയിടിച്ചിൽ പോലെയുള്ള പ്രകൃതി ദുരന്തങ്ങളൊക്കെ ഉണ്ടാകും. ഇത് യജ്ഞം ചെയ്യാതിരുന്നാലുണ്ടാകുന്ന ആപത്തുകളാണ്. ഇതൊക്കെ മഹർഷിമാർ നേരത്തെ നേരത്തെ ചിന്തിച്ചു. ഇതിനെന്തെങ്കിലും പരിഹാരമുണ്ടാക്കണം. വേനൻ യഥാർത്ഥ രീതിയിലല്ല പോകുന്നത്. വേനൻ ഒരു ഒരു ചാൻസ് കൊടുത്തതാണ്. നല്ല രീതിയിൽ രാജ്യം ഭരിക്കാനുള്ള ഒരു അവസരം കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് കൊടുത്തത് പുരോഹിതന്മാരാണ്. അപ്പോൾ അവരെ യജ്ഞം ചെയ്യാൻ അനുവദിക്കുകയാണ് യഥാർത്ഥത്തിൽ വേനൻ ചെയ്യേണ്ടിയിരുന്നത്. പക്ഷെ ഇപ്പോൾ വേനൻ അധർമ്മ അധർമ്മത്തിന്റെ മാർഗത്തിൽ പൂർണ്ണമായിട്ടും പോയി. അദ്ദേഹം യജ്ഞങ്ങളെ നിരോധിക്കുകയാണ് ചെയ്തത്. ഇത് ലോകത്തിന് ഒരു വലിയ വിപത്താണ് ഉണ്ടാക്കാൻ പോകുന്നത് എന്ന് മഹർഷിമാരെല്ലാവരും മുനിമാരെല്ലാവരും ചേർന്ന് കൂടിയാലോചനയിൽ അവർ ചിന്തിച്ചു. എന്ത് പ്രവർത്തനമാണ്, എന്ത് നടപടിയാണ് അതിനുവേണ്ടി അവർ ചെയ്തത് എന്ന് അടുത്ത ശ്ലോകങ്ങളിൽ വിശദീകരിക്കുന്നുണ്ട്. അത് നമുക്ക് അടുത്ത ദിവസം വായിക്കാം. നാമജപം തുടരാം. hare krishna.
hare krishna പ്രഭുജി.
ശ്രീകാന്ത് പ്രഭുജി ജപിച്ചു.
ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. hare krishna.